ആ ബഷീർ എന്തല്ല?
ആബി, ഇത് കുറച്ച് മാങ്ങ അച്ചാറാന്നേ. ഇന്നല്ലേ റഫീഖ സൗദി പോന്ന്. എൻ്റെ ഫ്രണ്ട് റാസിക്ക് പ്രത്യേകം പറഞ്ഞു, റഫീഖ വരുമ്പോൾ കുറച്ച് അച്ചാർ കൊടുത്തേക്കണേ, ഇതൊന്ന് കൊടുത്തേക്കുവാ. റാസിക്കാടെ റൂമിൽ വന്നിട്ട് എടുത്തോളൂ എന്ന് പറഞ്ഞു.
ഓ, അച്ചാറാ. റഫീഖാൻ്റെ ബാഗ് പാക്കിംഗ് എല്ലാം കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ സ്ഥലം ഉണ്ടാവുമെന്ന് അറിയില്ല.
അല്ലാ, കുറേ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത്. നീ ചെന്ന് നോക്കുവോ, കുറച്ച് സ്ഥലമുണ്ടോ, ഇത് വെക്കാനുള്ള സ്ഥലം ഉണ്ടോ നോക്കൂ നീ.
അന്നിങ്ങോട്ടാ ഞാൻ നോക്കട്ടെ, നിങ്ങൾ ഇരിക്കട്ടാ.
ആ.
റഫീഖ, ഇത് നമ്മളെ ബഷീർ കൊണ്ടുവന്നത് അവരെ ഫ്രണ്ടിനെങ്ങാനും കൊടുക്കാനുള്ള അച്ചാറാ പോലും.
ആ. ആ, റാസിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു അച്ചാർ എടുക്കണമെന്ന് പറഞ്ഞിട്ട്. നീ ആ ബാഗ് തുറന്നിട്ട് അതിൽ വെച്ചേക്ക്.
ഗൾഫിൽ സുഹൃത്തിന് കൊണ്ടുപോകാനായി അയൽവാസിയെ ഏൽപ്പിച്ച അച്ചാർ കുപ്പിയിൽ ലഹരിമരുന്ന് കണ്ടെത്തിയ സംഭവത്തിൽ 3 പേർ പിടിയിൽ. കണ്ണൂർ ചക്കരക്കൽ.
ഇന്നലെയല്ലേ ഞാൻ ആ വാർത്ത കേട്ടെ. റഫീഖ, ഇത് ശരിയാവില്ല റഫീഖ, ഇത് പരിശോധിച്ച് നോക്കാണ്ട് ഇതിൽ വെക്കാൻ പറ്റൂല.
എന്താ എന്താ?
ഇതിനകത്ത് ബഷീർക്ക് എന്തെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിലോ?
ഒളിപ്പിക്കാനാ? എന്തൊളിപ്പിക്കാൻ?
റഫീഖ, ഇന്നലെയല്ലേ ന്യൂസ് വന്നേ, ഇതുപോലെ ആരോ കൊടുത്തയച്ച അച്ചാറിൻ്റെ ഉള്ളിൽ നിന്ന് MDMA ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയെന്ന്. നിങ്ങൾ ആ ന്യൂസ് കണ്ടിട്ടില്ല?
ആ ന്യൂസ് ഞാൻ കണ്ടിന്. അതേതോ കള്ളന്മാർ ചെയ്തതല്ലേ. ബഷീർ അങ്ങനെയെല്ലാം ചെയ്യോ? നമുക്ക് വർഷങ്ങളായിട്ട് അറിയുന്നതാണ്.
അതൊന്നും പറഞ്ഞാൽ പറ്റൂല റഫീഖ, ഞാൻ പരിശോധിക്കട്ടെ. ഇന്നത്തെ കാലത്ത് ആരെയും വിശ്വസിച്ചൂടാ.
നീ എന്ത് പരിശോധിക്കാൻ? നീ അതിൽ വെച്ചേക്കത്, അത് പരിശോധിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
നിങ്ങൾ അറബി നാട്ടിലേക്കാ പോകുന്നത്, ഇതുപോലത്തെ കേസ് കെട്ടിൽ പെട്ടാൽ പിന്നെ തല കാണൂല. തലയില്ലാത്ത റഫീഖാനെ കാണാൻ ഒരു രസം ഉണ്ടാവില്ല. ഞാൻ ഏതായാലും ഇത് പരിശോധിച്ചിട്ട് വരാം.
ഇവളൊരു കാര്യം, സംശയം മൂത്താൽ ഭ്രാന്ത് എന്ന് കേട്ടിട്ടുണ്ട്, ഇപ്പൊ ശരിക്കും കണ്ടു. എന്താ, എന്തെങ്കിലും കിട്ടിയാ?
ഇല്ല, ഇതിൻ്റെ അകത്തൊന്നുമില്ലപ്പാ. ഞാനൊരു കാര്യം ചെയ്യാം, ഇത് അതുപോലെ തന്നെ പാക്ക് ചെയ്തിട്ട് നിങ്ങളെ ബാഗിനകത്ത് കൊണ്ടേക്കാം. ബഷീർക്ക, അച്ചാറ് റഫീഖ എടുക്കാന്ന് പറയുന്നത് കേട്ടാ, ബാഗിൽ സ്ഥലമുണ്ട്.
എന്നാ ശരി, ഞാൻ പോട്ടെ.
ആ ശരി.
ബഷീർ പോയാ?
ആ, ബഷീർക്ക് പോയി.
പിന്നില്ലേ, ഈ പ്രവാസികളെ നമ്മൾ നല്ല സ്നേഹബന്ധത്തിലാണ്. തട്ടിപ്പുകൾ പിന്നെ പല രീതിയിലുണ്ടാവും എന്ന് വെച്ച് ഈ പ്രവാസികൾക്ക് അത് കൊടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളെല്ലാം സ്നേഹത്തോടെ തരുന്ന ആ സാധനം വേണ്ടെന്ന് പറയുന്നത് അത്ര നല്ല പ്രവണതയല്ല. ഈ കൊണ്ടുപോകുന്ന സാധനം ഉണ്ടല്ലോ, ഇതൊന്നും അവിടെ കിട്ടായിട്ടൊന്നല്ല. പക്ഷേ ഇത് അവർ വാങ്ങുമ്പോഴും നമ്മളത് കൊടുക്കുമ്പോഴും നമുക്കുണ്ടാകുന്ന ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് ഞാൻ ഒരുപാട് അനുഭവിച്ചതാണ്. എന്ന് കരുതി സ്വയം ബലിയാടാവാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആർക്കും ആരെയും വിശ്വസിക്കാൻ കഴിയാതെ ജീവിക്കുക എന്ന് പറഞ്ഞ അവസ്ഥ ഉണ്ടല്ലോ, അത് ഭീകരമാണ്. ഇതേപോലത്തെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഈ സംഭവങ്ങൾ നമ്മളൊക്കെ നഷ്ടപ്പെടുത്തുന്ന നല്ല ബന്ധങ്ങളും സൗഹൃദങ്ങളും.